സലാല കെ എം സി സി Thrissur ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച വടംവലി മഹോത്സവത്തിൽ സലാല ട്രാവലേഴ്സ് ക്ലബ്ബ് ജേതാക്കളായി. പത്തോളം ടീമുകൾ പങ്കെടുത്ത വടംവലി മത്സരം സലാല അൽ നസർ ക്ലബിലെ ഫാസ് അക്കാദമിയിൽ വെച്ചാണ് നടന്നത്. വടംവലി മഹോത്സവത്തിന്റെ ഉദ്ഘാടനം സലാല K M C C president V P Abdul Salam Haji, Indian embassy consular agent doctor Sadanandan, Indian social club president Rajesh Kumar J, Indian school president doctor Sayyid Asahan Jameel എന്നിവരുടെ സാന്നിധ്യത്തിൽ നിർവഹിച്ചു.
സലാല തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ വടംവലി മഹോത്സവ വേദിയിലാണ് നാം എല്ലാവരും എത്തിയിരിക്കുന്നത്.
കലാ കായിക മേഖലകളിലൊക്കെ തന്നെ ഇവിടെയുള്ള കലാ കലാകാരന്മാരെയും അതുപോലെ തന്നെ കായിക പ്രേമികളെയൊക്കെ തന്നെ പ്രോത്സാഹിപ്പിച്ചെടുക്കുക എന്നൊരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇത്തരം സംരംഭങ്ങൾക്ക് സലാല കെ എം സി സി മുന്നോട്ട് വരുന്നത്.
തൃശൂർ ജില്ലാ പ്രസിഡന്റ് സീതി കോയ തങ്ങളുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ സലാല K M C C general secretary Rasheed Kalpetta, treasurer Hussain Kachilodi, world K M C C secretary Shebeer Kalady, വനിതാ വിംഗ് സെക്രട്ടറി ഷസ്ന നിസാർ എന്നിവർ സംസാരിച്ചു. ആഷിഖ് ഇബ്രാഹിം സ്വാഗതവും അബ്ബാസ് നന്ദിയും പറഞ്ഞു. ജംഷാദ് ആനക്കയം, മുഹമ്മദ് കുട്ടി, അനീഷ്, സുബൈർ കോട്ടക്കൽ എന്നിവർ മത്സരങ്ങൾ നിയന്ത്രിച്ചു. സലാല കെ എം സി സി Thrissur ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച വടംവലി മഹോത്സവത്തിൽ സലാല ട്രാവലേഴ്സ് ക്ലബ്ബ് ജേതാക്കളായി.
ഒരിഞ്ച് പോലും വിട്ടുകൊടുക്കില്ല എന്ന വാശിയോടുകൂടി രണ്ട് ടീമുകളും നിലയുറപ്പിച്ചു കഴിഞ്ഞു. വളരെ വാശിയേറിയ മത്സരം. വളരെ വാശിയേറിയ മത്സരം. താഴെ ഇരിക്കാൻ പാടില്ല, ദയവ് ചെയ്ത് താഴെ ഇരിക്കരുത് നിങ്ങൾ. വളരെ ആവേശകരമായ മത്സരം, വളരെ ആവേശകരമായ മത്സരം. കൈയടിച്ചു കൊടുക്കുക പ്ലീസ്.
വടംവലി മത്സരത്തിൽ മഴവിൽ സലാല രണ്ടാം സ്ഥാനവും എൽ സി സി സലാല മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. വിജയികൾക്കുള്ള സമ്മാനദാനം Indian social club president Rakesh Kumar J, joint secretary Ranjith Singh, doctor Afsal, life line manager Rasheed, K M C C കേന്ദ്ര ജില്ലാ ഏരിയ നേതാക്കൾ ചേർന്ന് നിർവഹിച്ചു. അബ്ദുൾ റഷീദ്, മുഹമ്മദ് വാക്കയിൽ, റഹീം താളാനൂർ, മുനീർ വി സി, മുസ്തഫ ഫലൂജ, ഫൈസൽ വടകര, ഷൗക്കത്ത്, ബുഷൈർ, മൊയ്തു, നൌഷാദ് എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.